ഞാൻ ലൈസൻസ് എടുത്തിട്ട് ട്വൻറ്റി ഇയേഴ്സായി. ഒരു ആറ് വർഷം മുന്നെയാണ് ലാസ്റ്റ് വണ്ടി ഓടിച്ചത്. പിന്നെ ഓടിച്ചിട്ടില്ല. ടെൻഷനായിരുന്നു. എതിരെ വണ്ടി വരുന്നതും പിന്നെ സൈഡിൽ ഹോൺ അടിച്ചാലും പുറകെ വണ്ടി വന്ന് നിൽക്കുന്നതും എല്ലാം ടെൻഷനായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് റെഹാൻ ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റി അറിഞ്ഞതും എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. അവരും എനിക്ക് കോൺഫിഡൻസ് തന്നു. വിളിച്ചു, സമയത്തിന് അവർ വന്നു. വന്നിട്ട് ഇനീഷ്യലി എൻ്റെ കൈയെല്ലാം തണുത്ത് ഐസായി, മസിൽ പിടിച്ച് ഷോൾഡർ മസിൽസൊക്കെ ഹോൾഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഡ്രൈവ് ചെയ്തത്. പക്ഷേ എനിക്കത് ഡ്രൈവ് ചെയ്തതിൻ്റെ ടെക്നിക്സും പിന്നെ ഞാൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഡ്രൈവിങ് എനിക്ക് തന്നെ എനിക്കിത് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. ആ ഒരു കോൺഫിഡൻസ് തന്നതിന് ശംഭുവിനോടും മമ്മൂട്ടി ചേട്ടനോടും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. Because ആ കോൺഫിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നുമല്ല, ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ വണ്ടിയും വെച്ചിട്ട് ഞാനൊരു ഡ്രൈവറിനെ വെച്ച് ഞാൻ ഓടിക്കുകയുള്ളായിരുന്നു. ഇതെൻ്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് എനിക്ക് വേണ്ട കോൺഫിഡൻസ് തന്നതിന് thank you very much to both of them. Raihan Driving School എനിക്കിത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്ന എൻ്റെ ഫ്രണ്ട് ലീനയ്ക്കും. പിന്നെ ഇതൊരു ഇതൊരു ഒരു ഒരു ഫ്രീഡം തന്നെയാണ്, എനിക്കൊരു അത്യാവശ്യമായിട്ടിരുന്നൊരു കാര്യം തന്നെയാണ്. And I am very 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 much thankful for that. Thank you.
Thank you.